ഓസ്ട്രേലിയയിലെ കേരളം Cairns ആണോ ടൗൺസിലാണോ എന്ന് മലയാളികൾക്കിടയിലൊരു ഒരു തർക്കമുണ്ട്. അതായത് ഞങ്ങൾ ടൗൺസിലുകാർ പറയും ടൗൺസിലാണ് ഓസ്ട്രേലിയയിലെ കേരളം എന്ന് പറയും. പക്ഷേ കെയ്ൻസുകാർ പറയുന്നത് Cairns ആണ് ഓസ്ട്രേലിയ കേരളം എന്ന്. അപ്പോൾ നമുക്കൊരു കമ്പാരിസൺ നടത്തി നോക്കാം. ശരിക്കും പറഞ്ഞാൽ കെയ്ൻസിൽ എപ്പോഴും ഒരു പച്ചപ്പുണ്ടാകും കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. അതാണ്ട് ഒരു ആംബുലൻസ് പോവുകയാണ്. ഞങ്ങൾ കെയ്ൻസ് ഹോസ്പിറ്റലിൽ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആംബുലൻസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താണ്ട് പോകുന്നു. എന്തെങ്കിലും എമർജൻസി ഉണ്ടാവും. എനിവേ, കെയ്ൻസിൽ ഇഷ്ടംപോലെ മഴയുണ്ട്. ഈ മഴ ടൗൺസിൽ കുറച്ച് കുറവാണ്. കാരണം നമുക്ക് വലിയ മഴയൊന്നും വലിയ ഇഷ്ടമല്ല. കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അളിഞ്ഞു കിടക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ടൗൺസിലുകാർക്ക് മഴയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. കെയ്ൻസിൽ മഴയുണ്ട്. പിന്നെ കെയ്ൻസിൽ ഹോസ്പിറ്റൽ ചെറുതാണ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് ബെഡെങ്ങാണ്ടുണ്ട്. ഇപ്പം എക്സ്പാൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കെയ്ൻസ് ഹോസ്പിറ്റൽ. ടൗൺസിൽ ഹോസ്പിറ്റലിൽ എഴുന്നൂറ്റി എഴുപത്തഞ്ചുണ്ട്. പക്ഷേ കൂടുതൽ സ്പെഷ്യാലിറ്റി ഉള്ള ടൗൺസിൽ ഹോസ്പിറ്റലാണ്. പിന്നെ മിലിറ്ററി ഏറ്റവും വലിയ ഓസ്ട്രേലിയൻ ഏറ്റവും വലിയ മിലിറ്ററി ബേസുള്ള ടൗൺസിലാണ്. അതുകൊണ്ട് നമുക്കെന്താ കാര്യം, കേരളമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തൊഴിൽ തൊഴിലവസരങ്ങൾ ആ മിലിറ്ററി ആയിട്ട് കൂടുതലുണ്ട്. അപ്പോൾ ആളുകൾക്കൊക്കെ ഹോസ്പിറ്റലിൽ മാത്രമല്ല വർക്ക് ചെയ്യാൻ പറ്റുന്നത്, വേറെ പല സ്ഥലങ്ങളിലും നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഉള്ളത് ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ എല്ലായിടത്തും ടൗൺസിലുണ്ട്, കെയ്ൻസിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. കെയ്ൻസിൽ ശരിക്കും പറഞ്ഞാൽ തണുപ്പ് കാലത്തൊക്കെ തണുപ്പിച്ച് കുറവാണ്. ടൗൺസിൽ തണുപ്പ് കുറ തണുപ്പുണ്ട്, പക്ഷേ എന്ന് എഴുതിയിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അത്രയും തണുപ്പുകളൊന്നുമില്ല. അപ്പം പിന്നെ നമുക്കൊരു കമ്പാരിസൺ എന്ന് പറയുന്നത് പിന്നെ മലയാളം കമ്മ്യൂണിറ്റി അത് ടൗൺസിൽ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊന്നും കെയ്ൻസിൽ അധികം ആൾക്കാരില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് വർഷത്തിൽ ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം ആരാണ് കൂടുതൽ അടുത്ത സെൻസസ് വരെയെങ്കിലും നമുക്ക് നോക്കിയിരിക്കാതെ നമുക്ക് പറ്റിയല്ല. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കെയ്ൻസിൻ്റെ അഡ്വാൻസ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. നേരെ കേരളത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് സിംഗപ്പൂരിന് പോയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. പക്ഷേ ടൗൺസിലുകാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ബ്രിസ്ബനോ സിഡ്നിയോ മെൽബണോ ഒക്കെ പോയിട്ട് അവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഇനി ഡയറക്റ്റ് ഫ്ലൈറ്റ് ഈ വർഷം തൊട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് പണ്ട് തൊട്ടേ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോട് വരുമെന്ന് പറഞ്ഞാൽ പകുതി കഴിഞ്ഞ് വന്നിട്ട് വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമെങ്കിലും വരുമെന്ന് കരുതുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ട്. നിങ്ങൾ കെയ്ൻസുകാരും ടൗൺസിലുകാരും ഒക്കെ ഉള്ള ആരാണ് ഏതാണ് കെയ്ൻസ്? പിന്നെ കെയ്ൻസിന് പുറത്തും സോറി ക്യൂൻസ്ലാൻഡിന് പുറത്തുള്ള ആളുകൾ പറയും കേരള ഓസ്ട്രേലിയ കേരളം എന്ന് പറഞ്ഞാൽ ക്യൂൻസ്ലാൻഡാണെന്ന് പറഞ്ഞ ചില വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറയുന്നത്, എൻ്റെ വീഡിയോ എല്ലാം ഞാൻ പറയാറുള്ള കേരളത്തിൽ കേരളം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ കേരളം എന്ന് ടൗൺസിൽ തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. എനിവേ നോക്കാം കെയ്ൻസുകാരെന്നാ പറയുന്നത് നോക്കാം.